നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു വിശ്വാസിയുടെ കുറിപ്പാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സീറോ മലബാർ സഭയിലെ അതിരൂപതകളിൽ ഒന്നായ തലശ്ശേരിയുടെ ആർച്ച് bishap ഉം തന്റെ അജണ്ടകൾ സ്ഥാപിച്ച് എടുക്കാൻ വളഞ്ഞ വഴിയിലൂടെ അധികാരങ്ങൾ പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ മുൻപ് ചർച്ച ചെയ്യപ്പെട്ടതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രാപ്പൊലീത്തയുടെ വികാരിയുമായി എത്തിയ സീറോ മലബാർ സഭയിലെ സൂപ്പർ മെത്രാപ്പൊലീത്തയുമായ mar joseph pamplany പിതാവ് കൊലപാതകി എന്നതാണ് യാഥാർത്ഥ്യമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. തന്റെ കടിഞ്ഞൂലവകാശം സ്ഥാപിച്ചെടുക്കാൻ സഹോദരനെ ചതിച്ച യാക്കോബും ദൈവസന്നിധിയിൽ പ്രീതി കണ്ടെത്തിയ ആബേലിനെ കൊന്ന കായേനും സമ്മേളിക്കുന്ന ആൾരൂപമാണത്രേ mar joseph pamplany എന്ന് സഭയിൽ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത അട്ടിമറികളുടെ ചരിത്രാനാവരണത്തിന്റെ ഭാഗമായി പറയേണ്ടി വരികയാണിത്. മാർ പാംപ്ലാനി വ്യാജ നിർമ്മിതികളിലൂടെയാണ് അധികാരങ്ങളുടെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ളതെന്ന് വൈദികനായതിനു ശേഷമുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്നതാണ്. തലശ്ശേരി അതിരൂപതയിലെ ഒരു വൈദികൻ എന്ന നിലയ്ക്ക് റോമിലെ ഒരു സെക്യുലർ യൂണിവേഴ്സിറ്റിയായ യുവൈനിൽ പഠനം പൂർത്തീകരിച്ചതിനു ശേഷം അവിടെ നിന്നും കരസ്ഥമാക്കിയ ഡോക്ടറേറ്റുമായി kerala ത്തിൽ മടങ്ങിയെത്തിയ മാർ പാംപ്ലാനി സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് അദ്ദേഹത്തിന്റെ ലുവൈൻ വാസത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുമ്പോൾ വ്യക്തമാവുന്നത്. മാർ പാംപ്ലാനിക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്ന് മാത്രം. ദൈവവിശ്വാസമില്ലാത്ത പരിശീലനം അഥവാ നിരീശ്വരവാദത്തിലേക്ക് പോകുന്ന പരിശീലനം ലഭിച്ചാൽ ദൈവസ്ഥാപിതമായ സഭ അവർക്ക് വെറും ഇൻസ്റ്റിറ്റ്യൂഷനായി മാറുന്നുവെന്നതാണ് മാർ പാംപ്ലാനിയുടെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് യാതൊരു അനുവാദമോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുമായോ അഫിലിയേഷൻ പോലും ഇല്ലാത്ത ഒരു സ്ഥാപനം തലശ്ശേരി അതിരൂപതയ്ക്കുള്ളിൽ സ്ഥാപിച്ചുകൊണ്ട് വ്യാജ ലേബൽ സൃഷ്ടിച്ചുകൊണ്ടാണ് ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്തെ ആദ്യ സ്ഥാപനമായ ശാലോം ടെലിവിഷനിലൂടെ ദൈവശാസ്ത്ര വേഷത്തിലൂടെ മാർ പാംപ്ലാനി അവതരിക്കുന്നത്. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ kerala സഭയെ അലയടിച്ച കരിസ്മാറ്റിക് ധ്യാന പ്രഭാഷക വേഷത്തിലാണ് ഒരു ഘട്ടത്തിൽ മാർ പാംപ്ലാനിയുടെ രണ്ടാമത്തെ അവതാരം. സഹായമെത്രാൻ ആകുന്നതുവരെ വിവിധ രൂപതാ ബൈബിൾ കൺവെൻഷനുകളിലെ ഏറെ പ്രത്യേകമായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രസംഗകനായിരുന്നു. തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ എന്ന നിലയിൽ വളരെ വേഗം സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനും അതോടൊപ്പം kerala കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മീഡിയ കമ്മീഷൻ ചെയർമാൻ എന്ന സ്ഥാനത്തേക്കും അടുത്ത അവതാര വേഷത്തിലെത്തി. പിന്നീട് നാണ്യവിളകളുടെയും കാർഷിക വിളകളുടെയും വില നിശ്ചയ അതോറിറ്റിയുടെ ചെയർമാനായും അദ്ദേഹം എത്തി. സീറോ മലബാർ സഭയുടെ സുന്നഹദോസ് സെക്രട്ടറി ആയിരുന്ന മാർ ആന്റണി കരിയിൽ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യത്തിൽ സിനഡ് സെക്രട്ടറി എന്ന സ്ഥാനത്തിലേക്കും വളരെ വേഗത്തിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സഭാ സിനഡ് യോഗങ്ങളിലെ റിപ്പോർട്ട് എഴുത്ത് മാത്രമാണ് സെക്രട്ടറിയുടെ ചുമതലയെങ്കിലും സൂപ്പർ അധികാര കേന്ദ്രം എന്ന നിലയിലേക്ക് വളർത്തി പ്രകടനം തുടരുകയാണ്.
തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ എന്ന നിലയിൽ നിന്നും തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത എന്ന നിലയിലേക്കായിരുന്നു അടുത്ത സ്ഥാനാരോഹണം. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ സഹായമെത്രാൻ എന്ന നിലയ്ക്കും തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത എന്ന നിലയ്ക്കും സീറോ മലബാർ സഭയിലും kerala കത്തോലിക്ക മെത്രാൻ സമിതിയിലും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയിലും തന്റെ സ്വതസിദ്ധമായ പി ആർ വർക്കിലൂടെ അധികാരങ്ങൾ പിടിച്ചെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചുവെന്നതാണ് യാഥാർത്ഥ്യം. ആഗോള സഭയിലെ ഒരു മെത്രാനും ചെയ്യാത്ത രീതിയിൽ kerala കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും സീറോ മലബാർ സഭയുടെ സിനഡിലും താൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തുവാൻ തന്റെ ശിങ്കിടികളെ വെച്ചും യാത്ര ചെയ്ത് വിവിധ സ്ഥലങ്ങളിലെത്തി നേരിട്ട് മെത്രാൻമാരെ സ്വാധീനിക്കാനുള്ള മാർ പാംപ്ലാനിയുടെ കഴിവ് അംഗീകരിക്കാതിരിക്കാൻ തരമില്ല. ഏറ്റവും അവസാനം കഴിഞ്ഞ നാലാം തീയതി kerala കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനം നടക്കുന്ന സമയത്ത് സീറോ മലബാർ സഭയുടെ സ്ഥിരം സുനഹദോസ് അംഗങ്ങളെയും ക്ഷണിതാക്കളെയും ചേർത്ത് എറണാകുളത്തെ വിശ്വാസികളുമായി നടത്തിയ ചർച്ചയ്ക്ക് മുമ്പ് അതിൽ പങ്കെടുക്കുന്ന മെത്രാൻമാരെ വിവിധ രൂപത ആസ്ഥാനത്ത് ചെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യത്തിലേക്ക് എത്തിച്ചു. അത്തരം ചില സ്വാധീനങ്ങളുടെ ഭാഗമായി തലശ്ശേരി കൂരിയായിലെ ചിലരുടെയും തലശ്ശേരി പി ആർ ഒയുടെയും വാക്കുകളിൽ പറഞ്ഞാൽ തെക്കൻ ആർച്ച് bishap സിനഡിന്റെ സകതാത്മകത തകർത്തുകൊണ്ട് സമവായ കുർബാന ചൊല്ലാമോ എന്ന് ചോദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. മാർ പാംപ്ലാനിയുടെ പി ആർ വർക്കിന്റെ ഫലമാണിത്. അത്തരം അധികാരങ്ങൾ പിടിച്ചെടുക്കാൻ ഏത് തരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തുവാനുമുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിനും പിന്നിൽ സീറോ മലബാർ സഭയിലെ സ്ഥാപിത താല്പര്യക്കാരായ ചില പ്രമാണികളും സഭയെ തകർക്കുവാൻ ശ്രമിക്കുന്ന ചില തീവ്രവാദ ശക്തികളുടെ ഏജന്റുമാരുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സഭയ്ക്കുള്ളിലെ ഏജന്റാണ് മാർ പാംപ്ലാനി എന്ന് പറയുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും പുറത്തു വരുന്നത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് bishap ആകുമെന്ന് ധാരണയിലെത്തിയ മെത്രാനെ അദ്ദേഹം സഭയിലെ യുവജനങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കയെ മുൻനിർത്തി നടത്തിയ ഒരു പള്ളി പ്രസംഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽപരകക്ഷികൾക്ക് വേണ്ടി പിൻവലിപ്പിച്ചുവെന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. അത്തരമൊരു ഭയപ്പെടുത്തി പിന്മാറ്റിക്കലിന് പിന്നിൽ നേതൃപരമായ പങ്കുവഹിക്കുവാൻ സഭയിലെ മറ്റൊരു മെത്രാപ്പോലിത്തെ ഉപയോഗിച്ചത് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിലായിരുന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ആഗോള കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുടെ സംഘടനയാണ് സഭയുടെ ശക്തി. സീറോ മലബാർ സഭ ഉൾപ്പെടെ കത്തോലിക്ക സഭയിലെ മുഴുവൻ വ്യക്തിസഭകളുടെയും ശക്തിയും ഈ മെത്രാന്മാരുടെ സംഘം തന്നെയാണ്. mar joseph pamplany സഹായ മെത്രാനായി സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ ഭാഗമായ കാലഘട്ടം മുതൽ അദ്ദേഹം മെത്രാനായി ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെ ഉണ്ടാക്കിയ തുണ്ടുഭൂമി വിവാദം തുടങ്ങുന്നത്. മെത്രാന്മാരുടെ സകാത്മകത തകർക്കുന്നതിന് മുൻപിൽ നിന്നുകൊണ്ട് സഭയുടെ സംവിധാനത്തിന്റെ അട്ടിമറിക്ക് നേതൃത്വം നൽകിക്കൊണ്ട് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ സകലാത്മകതയെ കൊല ചെയ്ത് കൊലപാതകിയാണ് mar joseph pamplany. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ വിളിച്ചുകൂട്ടി സഭയുടെ സുനഹദോസ് തീരുമാനത്തെയും പരിശുദ്ധ പിതാവ് അംഗീകരിച്ച കുർബാന ക്രമത്തെയും അട്ടിമറിക്കുവാൻ നേതൃത്വം നൽകിക്കൊണ്ട് താൻ കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധം സഭയുടെ നെഞ്ചത്ത് വീണ്ടും കുത്തിയിറക്കിക്കൊണ്ട് സീറോ മലബാർ സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കുന്ന ശ്രമം തുടരുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിലൂടെ അറിയിക്കാം.